നൂറനാട് ബ്രൈറ്റ് അക്കാദമിയിൽ ലഹരി വിരുദ്ധ സെമിനാർ നടന്നു. Anti Narcotics and Human Rights Organisation സംസ്ഥാന പ്രസിഡന്റ് VK Nair class എടുത്തു. വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും പങ്കെടുത്ത സെമിനാറിൽ മനുഷ്യാവകാശത്തെപ്പറ്റിയും വിവരണം നൽകി. സ്കൂൾ അധ്യാപകരും PTAയും ആത്മാർത്ഥമായി പ്രവർത്തിച്ചില്ലെങ്കിൽ വിദ്യാർത്ഥികൾ രാഷ്ട്രീയ പാർട്ടികളുടെയും ലഹരി മാഫിയകളുടെയും പിടിയിൽ അകപ്പെടുന്ന ദുരന്തത്തിലേക്ക് മാറ്റപ്പെടുമെന്ന് VK Nair പറഞ്ഞു.
ഈ കുട്ടി മനസ്സിലാക്കുന്ന അവിടെ ചില കുത്തി കളിക്കണം വിചാരിക്കും. വേറെ കുട്ടി വിചാരിക്കുന്ന കത്തി വെച്ച് കുത്തണം, അവന്റെ സുഹൃത്തിനെ കുത്തിക്കൊല്ലണമെന്നാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് അവന്റെ മയക്കുമരുന്നിനും മദ്യത്തിലേക്കും അവനെ ചെയ്യുന്നത്. ഇതാണ് ജീവിതമെന്ന് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ സിനിമകൾ ചെയ്യുന്നത്. അത് ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ആകെ ഒറ്റ അവകാശമേ ഉള്ളൂ. എനിക്ക് എന്റെ കൈ നീക്കാനുള്ള അവകാശമുണ്ട് ഇങ്ങനെ. പക്ഷേ ഈ മൂക്കിന് താഴെ വളർത്താനുള്ള അവകാശം എനിക്കുള്ളൂ. മറ്റൊരാളിന്റെ മൂക്കിന് താഴെ മുട്ടാനുള്ള മൗലികാവകാശമോ അല്ലെങ്കിൽ മനുഷ്യാവകാശമോ മാത്രമേ ആർക്കുള്ളൂ? എനിക്ക് നിങ്ങൾക്കുള്ളൂ. അല്ല, എന്റെ റോഡിൽ കൂടെ പോകുമ്പോൾ ഏതാവത് വിളിക്കാനോ അടിക്കാനോ പിടിച്ചുള്ള അവകാശം എനിക്കില്ല. അത് ബോധ്യപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അച്ചടക്കമുള്ള യുവതലമുറയെ വളരേണ്ടിയിരിക്കുന്നു. അത് ഞാൻ പറഞ്ഞൊരു കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്ത് ചെയ്യണം? നമ്മുടെ അച്ഛനെയും നമ്മുടെ സഹോദരനെയും, നമ്മുടെ അമ്മാവൻ നല്ലതാണെങ്കിൽ, നല്ലതെന്ന് പറയത്തില്ലല്ലോ, അവർ നമ്മുടെ അപ്പൂപ്പൻ നല്ലതാണെങ്കിൽ അവരെ എന്ത് ചെയ്യണം? ആരാധനയോടെ അവരെ കാണുക. അല്ലാതെ സിനിമയിൽ വന്ന് കത്തി കുത്തുന്ന മമ്മൂട്ടി 5 കോടി മേടിച്ചിട്ട് എന്ത് ചെയ്യും? സിനിമയിൽ അഭിനയിച്ചിട്ട് പോകും. അയാളുടെ കുടുംബം രക്ഷപ്പെടും. നമ്മുടെ കുടുംബം എന്താവും? അതോടുകൂടി. നിങ്ങളോട് ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അത് ആർക്കാണ്? നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും. പിന്നെ ആർക്കാണ് ഉണ്ടാവേണ്ടത്? നിങ്ങളോട് ചോദ്യം മനസ്സിലായില്ല. നിങ്ങളോട് ഈ ലോകത്ത് അല്ലെങ്കിൽ ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ വീട്ടിൽ ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ ഈ സ്കൂളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആർക്കാണ്? ഉം? ഉം? ആ, ഓക്കെ, അല്ലാതെ പറ, ചിലർ ചിന്തിക്കേ. എന്താ മോനെ? അവന് തന്നെ. നിനക്ക് നിന്നെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ അനക്കെ നീ എങ്ങനെ രക്ഷപ്പെടും മോളെ? ആദ്യം എന്ത് ചെയ്യണം? നീ കണ്ണാടി നോക്കുമ്പം അനക്കെ നോക്കേണ്ടത് എന്താണ്? എന്റെ കണ്ണ് നല്ല കണ്ണാണ്, എന്റെ മൂക്ക് നല്ലതാണ്, എന്റെ ചിരി നല്ലതാണ്, എന്റെ ശരീരം നല്ലതാണ്, എന്റെ ചിന്ത നല്ലതാണ്. അങ്ങനെ മോക്ക് ചിന്തയില്ല പിന്നെ മോളങ്ങനെ നന്നാവുന്നേ. അപ്പൊ നമുക്ക് ആരോട് ആദ്യം സ്നേഹം വേണ്ടിയേ? നമ്മളോട് തന്നെയാണ് സ്നേഹം വേണ്ടത്.
PTA president Suresh അധ്യക്ഷത വഹിച്ചു. പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അധ്യാപകരായ സുനിൽകുമാർ, ബാലകൃഷ്ണപിള്ള, വി ഭാസ്കരൻ എന്നിവർ സംസാരിച്ചു. News bureau, Nooranad.